നമസ്കാരം. വിവിധ നിയമലംഘനങ്ങളിൽ പിടിക്കപ്പെട്ട 10,000-ത്തിലേറെ പ്രവാസികളെ ഒരാഴ്ചയ്ക്കുള്ളിൽ സൗദിയിൽ നിന്ന് നാടുകടത്തി. കഴിഞ്ഞ ആഴ്ച മാത്രം 19,418 പേർ വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ അറസ്റ്റിലായതായും ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അധികൃതർ ജനുവരി ആദ്യ ആഴ്ചയിൽ നടത്തിയ പരിശോധനകളിലാണ് ഇത്രയും പേർ പിടിയിലായത്. വിസ, തൊഴിൽ, അതിർത്തി രക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനാണ് ഇത്രയേറെ പ്രവാസികൾ പിടിയിലായതെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. നേരത്തെ അറസ്റ്റിലായി കരുതൽ തടങ്കലിൽ കഴിയുകയായിരുന്ന 10,319 പ്രവാസികളെയാണ് കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സൗദിയിൽ നിന്ന് നാടുകടത്തിയത്. അറസ്റ്റിലായവരിലും നാടുകടത്തപ്പെട്ടവരിലും നിരവധി ഇന്ത്യൻ പ്രവാസികളും ഉൾപ്പെടുമെന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ ആഴ്ച അറസ്റ്റിലായവരിൽ 11,787 പേർ രാജ്യത്തെ താമസ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്നവരാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 4380 പേർ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനും 3251 പേർ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിനുമാണ് പിടിക്കപ്പെട്ടത്. പുതുതായി അറസ്റ്റിലായവരെ കൂടാതെ 33,576 പ്രവാസികൾ വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ നിയമ നടപടികൾ നേരിടുന്നതായും അധികൃതർ അറിയിച്ചു. ഇവരിൽ 30,261 പേർ പുരുഷന്മാരും 3315 പേർ സ്ത്രീകളുമാണ്. ഇവരിൽ 23,991 പേരെ നാട്ടിലേക്കുള്ള യാത്രാരേഖകൾ ശരിയാക്കുന്നതിനായി ബന്ധപ്പെട്ട നയതന്ത്ര കാര്യാലയത്തിലേക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. 3869 പേർക്ക് അവരുടെ യാത്രാ ബുക്കിംഗ് അന്തിമമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു.